ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ജാതകർക്ക് വന്നു ചേരുന്ന നക്ഷത്ര മാസഫലങ്ങൾ ജാതകരിൽ ഏത് രീതിയിൽ സ്വാധീനിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായി പറയുന്നത്. ആത്മാർത്ഥ സുഹൃത്തിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ തയ്യാറാകുമെന്നതാണ്. ആശയവിനിമയങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അപാകതകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ജാതകൻ്റെ വ്യക്തിപ്രഭയാൽ ദുഷ്കീർത്തികൾക്ക് സ്ഥാനമില്ലാതെയാകും. ജാതകൻ്റെ സമൂഹത്തിലുള്ള ഒരു നില വില ആ വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ വച്ചിട്ട് ദുഷ്കീർത്തികൾ പ്രചരിപ്പിക്കുന്നതൊക്കെ ഇല്ലാതായി പോകും എന്നുള്ളതാണ് അർത്ഥമാക്കേണ്ടത്. നിലവിലെ തടസ്സങ്ങൾ പരിഹരിച്ച് നടത്തിക്കൊണ്ടിരുന്ന വ്യാപാരങ്ങളോ വ്യവസായങ്ങളോ ഒക്കെ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. വളരെ ശ്രദ്ധാപൂർവം കണക്കുകൂട്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും വിജയം കൈവരിക്കുവാൻ സാധിക്കും. സന്താനങ്ങളുമായി തീർത്ഥയാത്രകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും സാമ്പത്തിക ആവശ്യങ്ങൾക്കായി പലപ്പോഴും കടം വാങ്ങേണ്ടി വരുന്നതായിരിക്കും. ആത്മാഭിമാനം ഉണ്ടാകും. അതിനായി ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ദു ദുരാചാരങ്ങളെ അപ്പാടെ മാറ്റി സദാചാരങ്ങളെ സ്വീകരിക്കുകയാണ് വേണ്ടത്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക എന്നുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കൂടെ സ്നേഹം നടിച്ച് കൂടെ നിൽക്കുന്നവർ ആ സമയത്ത് ചിലർ സ്നേഹം നല്ല സ്നേഹം നടിച്ച് കൂടെ നിൽക്കുന്നവർ പോലും ചതിവിൽപ്പെടുത്തുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് വഞ്ചനയിൽപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സുരക്ഷിതമല്ലാത്ത ഒരു സാമ്പത്തിക ഇടപാടുകളിലും ചെന്ന് പെടരുത്. എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക. സർക്കാർ പരമായ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നവർക്കെല്ലാം അംഗീകാരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.